നമസ്കാരം, Bigg Boss Malayalam season 7 weekend റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ എടുത്തു പറയാനുള്ള കേസ് ഏറ്റവും അവസാനം വന്ന പ്രൊമോയാണ്. പ്രൊമോ മറ്റൊന്നുമല്ല, പഴയ മത്സരാർത്ഥികൾ തിരിച്ചു കയറുന്നു. ആദ്യം എത്തുന്നത് അപ്പാനിയാണ്, രണ്ടാമത് ശാരിക എത്തുന്നു, സരിക എത്തുന്നു. ഈ മൂന്ന് പേരെയാണ് കാണിച്ചത് എന്നാണ് എന്റെ ഓർമ്മ. എല്ലാവരും, അതായത് നാളെ തൊട്ട് ഇന്ന് മുതൽ ഈ പറയുന്ന നമ്മുടെ പഴയ മത്സരാർത്ഥികളിൽ പുറത്തായ മത്സരാർത്ഥികൾ കയറി തുടങ്ങി. നാളെ മുതൽ അത് ടെലികാസ്റ്റ്. എനിക്കൊരു ബുധനാഴ്ച വരെ 3 ദിവസമെങ്കിലും അവരവിടെ കാണും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, അതോ ഇനി അല്ല 3 ദിവസം വരെ എല്ലാവരും കാണുമെന്ന് എനിക്ക് തോന്നുന്നു. നോക്കാം, എങ്ങനെയാണെന്ന് നോക്കാം. പക്ഷെ ഇവർ വന്നതിന് ശേഷം നടക്കാൻ പോകുന്നതാണ് ഇനിയാണ് യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചറിയാൻ പോകുന്നത്. അവിടെയുള്ള മത്സരാർത്ഥികൾ എന്താണ് യാഥാർത്ഥ്യം, ഞാൻ കപ്പടിക്കും ഞാൻ കപ്പടിക്കും എന്ന് പറഞ്ഞു നടന്ന ഈ പറയുന്ന പലരും അവിടെ ഉണ്ട്. അപ്പൊ അവരൊക്കെ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാൻ പോകുന്നുണ്ട്. അതിനുശേഷം എത്രയൊക്കെ ഒളിച്ചു വെക്കാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ എത്രയൊക്കെ ഈ പറയുന്ന നമ്മുടെ ബിഗ് ബോസ് ഇടപെട്ടാലും ഒരു പരിധിയുണ്ട്. കാരണം എല്ലാവരും കൂടി കയറി വരുമ്പോൾ എങ്ങനെയെങ്കിലും ഇത് മറ്റുള്ളവരുടെ ചെവിയിലെത്തും. ആരാണ് ജയിക്കാൻ പോകുന്നത്, ആർക്കാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ളത് എന്നൊക്കെ അവരറിയാൻ പോകുന്ന ദിവസങ്ങളാണ്. അക്ബറൊക്കെ ദുഃഖിച്ച് ഇങ്ങനെ ഇങ്ങനെ താടിയിൽ കയ്യും കൊടുത്തിരിക്കേണ്ട ഗതികേടിലേക്ക് വരാൻ പോകുന്നത്. അതായത് അനീഷും അനുമോളും ഒഴിച്ച് ബാക്കി എല്ലാവരും ഒരു സങ്കട കടലിലേക്ക് വീഴാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. മനസ്സിലായല്ലോ? അതാണ് നാളത്തെ വിശേഷങ്ങൾ നമുക്ക് പിന്നെ പറയാം. നമുക്ക് പറയാനുള്ളത് ഇന്ന് ഏറ്റവും സുപ്രധാനമായ ഒരു എവിക്ഷൻ നടന്നത് മറ്റാരുമല്ല, സാബുമോൻ. അൺഫെയർ ആണ്, അൺഫെയർ ആണ്. എല്ലാവരും പുറത്തിറങ്ങുന്നവരെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന സാബുമോൻ എന്ന് പറയുന്ന വ്യക്തി അവിടെയുള്ളപ്പോൾ ഞാൻ പുറത്തായത് അൺഫെയർ ആണ് എന്ന് പലരും പറഞ്ഞു. പക്ഷേ നമ്മൾ മനസ്സിലാക്കാനുള്ളത് അത് ഈ പറയുന്ന lalettan ഓ അല്ലെങ്കിൽ ബിഗ് ബോസ് ക്രൂ മെമ്പേഴ്സോ ആരും അവിടെ പിടിച്ചു നിർത്തിയതല്ല. അവരെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പ്രേക്ഷകരുണ്ടായിരുന്നു. അല്ലെങ്കിൽ സാബുമോൻ എന്ത് ചെയ്തു, ആ പ്രേക്ഷകരുമായിട്ട് ഒരു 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 എന്താണ് ഒരു കണക്ഷൻ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സാബുമോന് കഴിഞ്ഞു. അത് നിങ്ങൾക്ക് കഴിഞ്ഞില്ല. പുറത്തായ വ്യക്തികൾക്ക് അതിന് കഴിഞ്ഞില്ല. പക്ഷെ സാബുമോൻ എങ്ങനെയാണ് അവിടെ നമുക്ക് കണ്ടന്റ് തന്നില്ല എങ്കിൽ കൂടി നമ്മളൊരു റിവ്യൂവർ എന്നുള്ള നിലയിൽ നമുക്ക് കണ്ടന്റേ ഇല്ലായിരുന്നു, അവിടെ ഒരു വാഴയായിരുന്നു എന്ന് തന്നെ ഞാൻ പറയും. പക്ഷേ പുള്ളിക്കെതിരെ ഒരു ഇമോഷണൽ കണക്ഷൻ പ്രേക്ഷകരുമായിട്ട് എടുക്കുന്നതിൽ സാബുമോൻ വിജയിച്ചു. അതുകൊണ്ടാണ് പുള്ളി അവിടെ നിന്നത്. അപ്പൊ എന്തായാലും സാബുമോൻ ഇന്ന് പുറത്തായിട്ടുണ്ട്. അങ്ങനെ 7 പേരിലേക്ക് ഇത് ചുരുങ്ങിയിട്ടുണ്ട്. lalettan എന്ന് പറയുന്ന മറ്റൊരു case mid week eviction. Mid week eviction എന്ന് പറയുന്ന ഒരു സാധനം വരുന്നു. അതിൽ എത്ര പേര് പോകുമെന്ന് എനിക്കറിയത്തില്ല. മിക്കവാറും ഒരാളായിരിക്കും. അങ്ങനെയാണെങ്കിൽ അതായത് ഫിനാലെ ഡേയിൽ 6 പേരായിരിക്കും, ടോപ്പ് 6 ആയിരിക്കും ഫിനാലെ ഡേയിൽ വരുന്നത്. മിഡ് വീക്കിൽ മിക്കവാറും ആദിലെ ആയിരിക്കും പുറത്താവുന്നത്, എനിക്ക് അങ്ങനെ തോന്നുന്നത്. ആദിലെ ആയിരിക്കാം മിഡ് വീക്കിലെ ആദിലെ പുറത്താവുന്നത്. ബാക്കി 6 പേര് ഫിനാലെ ഡേയിലേക്ക് വരും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ മിഡ് വീക്ക് എന്നായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിപ്പോ എനിക്ക് തോന്നുന്നു ഇന്ന് കയറിയത് ബുധനാഴ്ചയൊക്കെ ഇവര് ബുധനാഴ്ച വരെ ഇവർ കാണുമായിരിക്കും. അപ്പൊ വ്യാഴാഴ്ച വേഴോ വെള്ളിയോ ആയിരിക്കാം ഈ പറയുന്ന മിഡ് വീക്ക് എവിക്ഷൻ നടത്തുന്നത്. അത് ഒരാളായിരിക്കാനാണ് ചാൻസ്. മേ ബി രണ്ടുപേര് പോയാലും നമുക്ക് അതിശയിക്കാനൊന്നുമില്ല. എങ്കിലും ഒരാൾ എന്തായാലും മസ്റ്റായിട്ട് പോകും. അതിന്റെ സൂചന ഈ പറയുന്ന lalettan ഇന്ന് തന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോ ഇന്നത്തെ എവിക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കേസ് ഞാൻ ആദ്യം പറയാം. അതായത് ഈ അക്ബർ ഈ പറയുന്ന ഷാനവാസിനെയും ഈ പറയുന്ന അനുമോൾക്കും എതിരായിട്ടുള്ള ഒരു പാരഡി, അതായത് അവരെ ബുള്ളി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാട്ട് എഴുതി വെച്ചിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതായത് ഷാനവാസ് ഈ പറയുന്ന ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ഞാനൊരു പാട്ട് എഴുതിയിട്ടുണ്ട്, അതെനിക്ക് പാടാനുള്ള അവസരം തരണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് അവിടെയുള്ള അനുമോളെടുത്ത് പറയുന്ന അവരുടെ കണ്ടസ്റ്റൻസ്, അതായത് അവസാന ഘട്ടങ്ങളിൽ ഈ പറയുന്ന അവരെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പാട്ടൊന്നുമല്ല, അവരെ ബുള്ളി ചെയ്യാൻ വേണ്ടിയിട്ട് അവന്റെ ഒരു കഴിവെന്ന് വെച്ചാൽ പാട്ട് പാടാനുള്ള കഴിവാണ്. ആ പാട്ട് പാടാനുള്ള കഴിവ് അവിടെ എല്ലാവരും അവിടെയുള്ള മത്സരാർത്ഥികളെ ആക്ഷേപിക്കാനും ബുള്ളി ചെയ്യാൻ വേണ്ടി മാത്രമാണ് അവൻ ആ കഴിവ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നിങ്ങൾ അറിയണം. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഇവിടെ അവസാന ഘട്ടങ്ങളിൽ ഇതുപോലെ സഹമത്സരാർത്ഥിയെ എന്ത് ബുള്ളി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒരു കവിത എഴുതി അല്ലെങ്കിൽ ഒരു റാപ്പ് സോങ് എന്ത് ചെയ്തു എഴുതി വെച്ചു, അത് എന്നെ കൊണ്ട് പാടിപ്പിക്കണം എന്നുള്ള എന്താ ഒരു റിക്വസ്റ്റ് ബിഗ് ബോസിനോട് കൊടുക്കുന്നു ഞാൻ കണ്ടു. ഞാൻ അപ്പോഴും ഞാൻ വീഡിയോയിൽ പറഞ്ഞു, അതൊരിക്കലും അനുവദിച്ചു കൊടുക്കില്ല. ഇത് അവസാന ആഴ്ചയും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്തു, ഈ പറയുന്ന ബുള്ളി ചെയ്തെന്നും അങ്ങനെയൊന്നുമല്ല. ഇതിപ്പം നമ്മുടെ വിരോധങ്ങളും നിങ്ങളുടെ പേഴ്സണൽ വൈരാഗ്യങ്ങളും അല്ലേ, അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇനി ഒരാഴ്ചയുള്ളൂ സ്നേഹത്തോടെ ആ വൈരാഗ്യങ്ങളൊക്കെ മറക്കാനുള്ള സമയമാണ്. ആ സമയത്ത് കൊണ്ട് വീണ്ടും അവരിലേക്ക് ഒരു വെറുപ്പ് സൃഷ്ടിക്കാനുള്ള സമയമല്ല. അത് നിങ്ങൾ അനുവദിച്ചു കൊടുക്കരുത് എന്നെനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതെന്തായാലും നടന്നിട്ടില്ല, അത് അവർ അനുവദിച്ചു കൊടുത്തിട്ടില്ല. അതിനെനിക്ക് വലിയൊരു ബിഗ് thanks ഉണ്ട്. ഞാൻ കരുതി ഇവർ ഇതും അനുവദിക്കുമെന്നാ കരുതി, പക്ഷെ ഇത് അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ നെവിന്റെ കേസ് പറയണ ഇവിടെ വലിയൊരു തെണ്ടിത്തനമെന്ന് ഞാൻ പറയും. എന്ന് വെച്ചാൽ അത് ഒരിക്കലും ഒരു ഫെയർ ആയിട്ടുള്ള കാര്യമല്ല നടന്നത്. അതായത് നെവിനൊരു ചാൻസ് കൊടുക്കുന്നു എന്താണ് ഈ മണി, അതായത് നെവിനെ എല്ലാവരും പൈസ എടുക്കുമ്പോൾ നെവിന് വളരെ ദുഃഖത്തോടെ ഇരിക്കുന്നു. അതുകൊണ്ട് നെവിനെ ചോദിച്ചു, നിനക്ക് ഈ ടാസ്കുകളിൽ ഏതാണ് നിനക്ക് ഇഷ്ടപ്പെട്ടത്? അതെനിക്ക് പുറത്ത് പോയി കാറിൽ എടുക്കുന്ന ടാസ്ക്, ശരി നീ ചെയ്തോ എന്ന് പറഞ്ഞൊരു ചാൻസ് കൊടുക്കുന്നു. അവിടെ ഒന്നും എനിക്കൊരു പ്രശ്നമില്ല. അപ്പം അവൻ പുറത്തു പോകുന്നു, കാറിൽ നിന്ന് അവൻ 50,000 രൂപ എടുത്തുകൊണ്ട് വരുന്നു. ഓക്കെ, അതുവരെ ഓക്കെയാണ്. പിന്നെ എന്തിനാണ് lalettan മറ്റുള്ള ആർക്കൊക്കെ ഇവന് പിന്നെ കൊടുക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അവരെ നിന്ന് വാങ്ങിച്ചതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. വളരെ മോശമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം നെവിൻ 50,000 കിട്ടി. ഈ പറയുന്ന അനീഷ് ആയിക്കോട്ടെ, ഷാനവാസ് ആയിക്കോട്ടെ, സാബുമോൻ ആയിക്കോട്ടെ, ഇവർക്കൊക്കെ അതിന്റെ പകുതി പോലും കിട്ടിയിട്ടില്ല അല്ലേ? ഇവർക്കൊന്നും അതിന്റെ പകുതി പോലും കിട്ടി. അവരെ നിന്ന് എന്തിനാണ് വാങ്ങിച്ച് നെവിന് കൊടുത്തത്? എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് ആ ലോജിക്കേ മനസ്സിലായിട്ടില്ല. അത് വളരെ വൃത്തികെട്ട ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ lalettan പറയുമ്പോൾ അവർ കൊടുത്തു പോകും. ഇവിടെ 150,000 കൊടുത്തു, എന്തിനാ ഈ കൊടുത്തത്? നീ കഷ്ടപ്പെട്ടെടുത്ത സാധനം എന്തിനാ അവന് കൊടുക്കുന്നത്? അവനിപ്പോ എല്ലാം കൂടി 2 ലക്ഷം രൂപ അടുപ്പിച്ച് കിട്ടി. നെവിന് ഒന്നും ചെയ്യാതെ ഇരുന്ന് അവനിപ്പോ 2 ലക്ഷം അടുപ്പിച്ച് കിട്ടി. എന്തുകൊണ്ട് അല്ല, എന്ത് രീതിയാ അതെനിക്ക് മനസ്സിലാവുന്നില്ല. lalettan പറയണ നിങ്ങൾക്ക് ആരൊക്കെ എന്തൊക്കെ കൊടുക്കുമെന്ന് അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് പറയുമ്പോ ഓരോരുത്തർ ഓരോരുത്തർ ഇപ്പം എനിക്ക് തോന്നുന്നു ആരെങ്കിലും 16,000 രൂപയോ അങ്ങനെ എന്തോ കൊടുത്തപ്പോ ഒരാള് എനിക്ക് ഷാനവാസിന്റെ 16,000 ഉണ്ടായിരുന്നുള്ളൂ.
6000 പിന്നെ 10 വെച്ചിട്ട് 6000 അവന് കൊടുത്തു. അപ്പൊ അവന്റെ ഓൾറെഡി 50,000 രൂപ ഇരിക്കുക, എന്നിട്ട് ഒട്ടും കിട്ടാത്ത അവരെ ഇന്ന് പിടിച്ചു വാങ്ങുന്ന രീതി ഇത് വളരെ മോശമായിപ്പോയി. അപ്പൊ അവന് ഏറ്റവും കൂടുതൽ കിട്ടി, അവന് 2 ലക്ഷത്തിൽ കൂടുതൽ അവന് കിട്ടി. അത് എന്ത് പരിപാടിയാണ് ലാലേട്ടാ, എനിക്ക് മനസ്സിലാവുന്നില്ല. അതാ ഈ പറയുന്ന 150,000 കൊടുക്കുന്നത് എന്തിന്? നീ കളിച്ചു വാങ്ങിച്ച സാധനം എന്ത് അവന് കൊടുക്കുന്നത്? വണ്ടികള്. അത് പറയാനുള്ളത് ഇപ്പൊ അങ്ങനെ ഒരു സംഭവം വരെ പറയാനുള്ളത് ഈ പൈസയുടെ വില അറിയണം. ചുമ്മാ എടുത്ത് കൊടുക്കുമ്പോഴേ പൈസയുടെ വില അറിയണം. ഞാൻ വെച്ചാൽ അനുമോളെങ്കിലും അങ്ങനെ പറയുമെന്നാണ് ഞാൻ കരുതിയത്. കാരണം നമുക്കൊരു കിട്ടുന്ന പൈസയില്ല, അവർ അത് കഷ്ടപ്പെട്ടിട്ട പൈസയാണ്. അത് ചുമ്മാ എടുത്ത് lalettan പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ പറയായിരുന്നു. അതായത് ഇപ്പൊ എനിക്ക് 1 ലക്ഷം കിട്ടും, പക്ഷെ എന്റെ ക്യാഷിന്റെ വില എനിക്കറിയാം, എനിക്കിതുകൊണ്ട് എന്തൊക്കെ ചെയ്യണമെന്ന് എനിക്ക് അറിയാം. അതുകൊണ്ട് ഞാൻ നിനക്ക് lalettan പറഞ്ഞത് കൊണ്ട് 5000 അല്ലെങ്കിൽ 2000, മനസ്സിലായി? അങ്ങനെയേ കൊടുക്കാനുള്ളത്. ഇപ്പൊ സാവുമാൻ എന്ത് പറയും, നീ വേണേ ഇങ്ങോട്ട് താ, അതാണ് അല്ലേ? നീ നിന്റെ 50,000 ഉണ്ടാ, എന്റെ 10 രൂപ ഉള്ളടാ, നീ ഇങ്ങോട്ടല്ലേ തരാനുള്ളത് എന്നല്ലേ പറയാനുള്ളത്. പക്ഷെ അതെനിക്കൊട്ടും ഒട്ടും ഒരു ഫെയർ ആയിട്ട് എനിക്ക് തോന്നിയില്ല. അതൊരുമാതിരി പിടിച്ചു പറയിലായിപ്പോയി. അതായത് ഈ പറയുന്ന നെവിന് ഒന്നും കളിക്കാതെ അവസാനം ഇരുന്ന മറ്റുള്ളവരെക്കാളും കൂടുതൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന 100 കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത് ഈ പറയുന്ന സാബുമോനാണ്. നൂറൊക്കെ എങ്ങനെ ഏറ്റവും കൂടുതൽ കൂട്ടി കിട്ടിയെന്ന് പറയുന്നത്, നൂറായിട്ട് കിട്ടിയതിന്റെ പകുതി അക്ബറിന് വേണമെന്ന് പറഞ്ഞിട്ട് അക്ബർ പിടിച്ചോണ്ട് നിൽക്കില്ലേ? അപ്പൊ നൂറയ്ക്കുമല്ല ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന ആര് നെവിനാണ്. അവസാനമായപ്പോൾ എന്ത്? അപ്പൊ അതെനിക്കൊരു നിങ്ങൾ കമന്റ് ചെയ്യാൻ അതൊരു അൺഫെയർ ആയിട്ട് തോന്നിയില്ല. അത് അവർക്ക് ആഗ്രഹം ഉണ്ടായി കൊടുക്കുന്നു. അത് lalettan നിർബന്ധിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ് എനിക്കതിൽ പറയുന്നത്. പിന്നെ ഒന്ന് രണ്ട് ടാസ്കുകൾ വെച്ചു. മറ്റൊന്നുമല്ല, ഏറ്റവും പിന്നെ സത്യസന്ധനാര്, ഏറ്റവും മറ്റേതാര് മറിച്ചതാര് എന്നുള്ള രീതിയിൽ. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടാസ്കിൽ ലാലേട്ടന്റെ വരെ കണ്ണ് നിറഞ്ഞ ഒരു സംഭവം ഉണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, ഈ പറയുന്ന നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ഹൃദയം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ഉള്ളവരിൽ ആർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ അനുമോള് വന്ന് എന്ത് ചെയ്യുന്നു, ആദിലേക്ക് കൊടുക്കുന്നു. രണ്ടുപേർക്കും കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഒരാൾക്കേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആദിലേക്ക് കൊടുക്കുന്നു. ആദില തിരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, അനുമോൾക്ക് കൊടുക്കുമ്പോൾ വിങ്ങിപ്പൊട്ടുന്ന അനുമോളെ കണ്ട് lalettan പറഞ്ഞു, നമ്മൾ എന്റെ കണ്ണു വരെ നിറഞ്ഞു പോകുന്നു. ഒരു വൈകാരികമായിട്ടുള്ള ഒരു നിമിഷമാണ് അല്ലെ ആ ഒരു സമയത്ത്. കാരണം അനുമോൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും അനുമോൾക്ക് അത്രയും പ്രശ്നങ്ങളുടെ ഇടയിൽ ഒരു കൈത്താങ്ങായിട്ട് എന്റെ ഹൃദയം ഞാൻ നിനക്ക് സൂക്ഷിക്കാൻ വേണ്ടി തരുന്നു, നീ എന്നും എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് ഇരിക്കണം എന്നൊക്കെ മറ്റൊരാൾ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അതൊക്കെ ആത്മാർത്ഥതയോടുകൂടി തന്നെയാണ് പറഞ്ഞതൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ആ ഫീൽ കറക്റ്റുമായിട്ട് ലാലേട്ടന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് lalettan പറഞ്ഞത് എന്റെ കണ്ണ് വരെ നിറഞ്ഞു പോകുന്നു. ആ ഒരു ടാസ്ക് വളരെ മനോഹരമായിരുന്നു. അത് അനീഷ് ഈ പറയുന്ന ഷാനവാസിന് കൊടുത്തു, അനീഷിനും സങ്കടം ഉണ്ടായിട്ട് അതെന്ന് വെച്ചാൽ അത് പിന്നെ നമ്മൾ നാച്ചുറലായിട്ട് വരുന്നൊരു സാധനം. കാരണം ഇത്രയും ദിവസമായിട്ട് നമ്മളെ കൂടെ നിൽക്കാൻ ഒരാളുണ്ടല്ലോ എന്ന് തോന്നുമ്പോൾ ഉണ്ടായ ഒരു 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 ആത്മാർത്ഥമായ ഒരു സങ്കടവും ഒരു സ്നേഹവും ഒക്കെ ആണ് അതിൽ. അപ്പം അത് ആ ടാസ്ക് എനിക്ക് വളരെ വൈകാരികമായിട്ട് എല്ലാവർക്കും അത് ഫീൽ ചെയ്തു. lalettan ഉൾപ്പെടെ വളരെ വൈകാരികതയോടുകൂടി സംസാരിക്കുന്ന ഒരു ടാസ്ക് ആയിരുന്നു അത്. പിന്നെ അതിനുശേഷമാണ് എവിഷനും കാര്യങ്ങളൊക്കെ വന്നത്. നമ്മുടെ സാബുമോൻ ഔട്ടായിരിക്കുന്നു. എനിക്കൊന്നും ഈ ബിഗ് ബോസ് അറിഞ്ഞുകൊണ്ടാണ് സാവുമാനായിട്ട് ഇത് വന്ന് വലിയ സംസാര ശേഷിയൊന്നും ഇല്ല അങ്ങനെ എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം അവർ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അവർക്ക് അറിയാമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരാൾ കിടക്കട്ടെ എന്നറിഞ്ഞുകൊണ്ട് അപ്പോൾ അതും ഒരു കണ്ടന്റ് ആണല്ലോ, അങ്ങനെ ഇട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ പറയണത് നാളെ തൊട്ടുള്ള വിഷയങ്ങളാണ്. അതുപോലെ ഈ ഒരു അനീഷിന്റെ വിഷയം പറയുകയാണെങ്കിൽ പിന്നെ അനുമോള് പറയുന്നുണ്ട്, പുള്ളി വീണ്ടും വീണ്ടും എന്നെ നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ട്, എന്ത് ചെയ്യുക? നൂറ് പറഞ്ഞ നീ മൈൻഡ് ചെയ്യായിരുന്നു, അത് ഞാൻ വിഷയം വിട് എന്ന് പറയുമ്പോൾ അവിടെ ഇരിക്കുന്ന അപ്പുറത്തിരിക്കുന്ന പിന്നീട് ഷാനവാസ് പറയുന്നുണ്ട്, ഇത് അനുമോള് മനഃപൂർവ്വം പറഞ്ഞതാണ് lalettan എ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്റെ പൊന്ന് ഈ പറയുന്ന സാബുമോൻ ഷാനവാസെ, എന്ത് കണ്ടിട്ടാ താങ്കൾ ഈ പറയുന്നത്? വീണ്ടും വീണ്ടും സംസാരിക്കും. പിന്നെ ഒരാൾ എന്റെ അടുത്തൊന്ന് ഇഷ്ടം പറഞ്ഞു, ഞാൻ എന്റെ മറുപടി കേൾക്കാതെ എഴിച്ചു പോയ താങ്കൾ തന്നെ നീ പോയി പറയണു, താങ്കൾ തന്നെയല്ലേ പറഞ്ഞത്. എഴിച്ചു പോയി അവരുടെ അടുത്ത് വീണ്ടും വീണ്ടും തന്റെ വശം ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി പോയതാണോ കുറ്റം? ഇപ്പം എല്ലാം തല അവളെ കൊണ്ട് ഇടയണോ? ഷാനവാസ് ഒരു തേങ്ങയെ അറിഞ്ഞുകൂടാ, മനസ്സിലായോ? ഷാനവാസ് ഇവിടെ പ്രേക്ഷകരിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്, മനസ്സിലായി? ഇതും അവളെ കണ്ടന്റ് ആക്കാൻ വേണ്ടി എടുത്തു എന്നുള്ളത്. പക്ഷെ സത്യാവസ്ഥ ജനങ്ങൾക്കറിയാം, കണ്ടുകൊണ്ടിരിക്കുന്ന 24 മണിക്കൂറിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളറിയാം അവിടെ അത് ആരാണ് കണ്ടന്റ് ആക്കിയത്. അത് ആ ഒരു സംഭവം വന്നപ്പോൾ എത്രമാത്രം ഈവൻ ഇപ്പോൾ വരെ അതിനെ ഓർത്ത് ടെൻഷൻ അടിച്ചു കൊന്നത് അവരുടെ ജീവിതം വെച്ചാണ് ഇവിടെ കളിക്കുന്നത്. അത് ഷാനവാസിന് പിടികിട്ടുന്നില്ല. ഷാനവാസിന് ഇതൊക്കെ ഫണ്ണാണ്. നീ വേണേ കെട്ടിക്കോ, നീ കെട്ട്, നല്ല പയ്യനല്ലേ നീ, അല്ലെങ്കിൽ കൺവേഴ്സ് എന്നൊക്കെയാണ് ഷാനവാസ് പറയുന്നത്. കാരണം ഷാനവാസ് അല്ല കെട്ടാൻ പോകുന്നത്, കെട്ടാൻ പോകുന്നത് അനീഷും അനുമോളുമാണല്ലോ. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തി. നമുക്ക് വേണ്ടി കാണാം. ജയ് ഹിന്ദ്.